ഇതുവരെ പന്ത്രണ്ടായിരം ബിസ്മില്ലാഹി റഹിമലി റഹീം എന്ന് ചൊല്ലിക്കൊണ്ടുള്ള ആ അമല ചെയ്യാത്താരെങ്കിലും ഉണ്ടെങ്കിൽ ഒരുപാട് ആളുകൾ വാട്സാപ്പ് വഴിയും ഇൻസ്റ്റാഗ്രാം വഴിയും ഒക്കെ മെസ്സേജ് അയച്ച് പ്രത്യേകം ചോദിക്കുന്നുണ്ട് ഇനി അത് ചൊല്ലാൻ സാധിക്കുമോ എപ്പോഴാണ് അത് ചൊല്ലാനുള്ള ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള സമയം ഏതാണെന്നൊക്കെ ചോദിക്കുന്നവരുണ്ട് എല്ലാവരോടും അറിയിക്കാനുള്ളത് ആ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമലെ ഏതു ദിവസവും നമുക്ക് തുടങ്ങാവുന്നതാണ് പക്ഷേ അത് തുടങ്ങാൻ ഏറ്റവും നല്ലത് വെള്ളിയാഴ്ച രാവാണ് എന്നാണ് ഞാൻ പറഞ്ഞത് അപ്പൊ വെള്ളിയാഴ്ച രാവു നമുക്ക് തുടങ്ങാവുന്നതാണ് അതേപോലെ തന്നെ ഇത് പരിശുദ്ധമായ ഷാഴ്ബാൻ മാസമാണ് ഷാബാൻ മാസമായതുകൊണ്ട് ഷാഴ്ബാൻ മാസം എന്നുള്ളത് സ്വലാത്തിന്റെ മാസമാണ് സ്വലാത്തിന്റെ മാസമായത് കൊണ്ട് തന്നെ ഈ മാസത്തില് ഇനി എപ്പോഴാണ് നിങ്ങൾക്ക് ഏറ്റവും പെട്ടെന്ന് ചൊല്ലിത്തൊടങ്ങാൻ സാധിക്കുക ആ സമയത്ത് തന്നെ അത് ചൊല്ലിത്തുടങ്ങുക അതാണ് ഏറ്റവും നല്ലത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് കാരണം ഇത് പന്ത്രണ്ടായിരം ബിസ്മി ലാഹിറമാൻ ഇറഹീം എന്ന ചൊല്ലല് മാത്രല്ല അതിലെ ഓരോ ആയിരം തവണ ചൊല്ലിക്കഴിഞ്ഞാൽ ും മുത്തുനബിയുടെ പേരിൽ ഒരു സ്വലാത്ത് ചൊല്ലിയിട്ട് നമ്മുടെ ആവശ്യം ചോദിച്ച് അടുത്ത അടുത്ത അടുത്തായിരം തുടങ്ങി അത് കഴിഞ്ഞിട്ട് സ്വലാത്ത് ചൊല്ലി അള്ളാഹുവിനോട് ആവശ്യം ചോദിച്ച് ഇങ്ങനെ ഒരു പ്രത്യേക രൂപമായത് കൊണ്ട് തന്നെ അത് സ്വലാത്ത് വർദ്ധിപ്പിക്കുന്ന ഒരു അമലുകൂടെയാണ് അപ്പൊ ഇത് വളരെ നല്ല കൂടെ ചെയ്ത ഒരുപാട് ആളുകൾക്ക് ഫലം ലഭിച്ചിട്ടുണ്ട് നല്ല റിസൾട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് പറഞ്ഞു വന്നത് പന്ത്രണ്ടായിരം എന്ന് ചൊല്ലിയിട്ടുള്ള പവിത്രമായ ആമ അത് വളരെ ശ്രേഷ്ഠതയുള്ള ആമലാണ് മഹാന്മാർ ചെയ്തിട്ടുള്ള ആമലാണ് നല്ല ഫലം ലഭിച്ചിട്ടുള്ള ആമലാണ് എനിക്ക് തന്നെ നൂറുകണക്കിന് മെസ്സേജുകൾ അതുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നുണ്ട് നിങ്ങൾ അതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഒക്കെ എടുത്തു നോക്കിയാൽ ഒരുപാട് അനുഭവങ്ങളെ നിങ്ങൾക്ക് കാണാനും സാധിക്കും ആ പന്ത്രണ്ടായിരം ഭിസ്മിയുടെ ആമല് എന്റെ ശബ്ദം കേൾക്കുന്നവരിൽ ഇനി ആരെങ്കിലും ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ അവർക്കിതാ ഇപ്പോൾ ഈ ചെയ്യാൻ പറ്റുന്നത് വളരെ നല്ലൊരു സമയമാണ് പ്രത്യേകിച്ച് ഈ ഒരു വെള്ളിയാഴ്ച രാവ് ഇത് നമ്മുടെ ഷാബാൻ മാസത്തിൽ അവസാനത്തെ വെള്ളിയാഴ്ച രാവാണ് ഈ ഒരു വെള്ളിയാഴ്ച രാവ് ഇനി നല്ല നെയ്യത്തോടു കൂടെ ആ ഒരു പന്ത്രണ്ടായിരം ഭിസ്മിയുടെ ആമൽ നിങ്ങൾ ചെയ്തു നോക്കൂ നല്ല റിസൾട്ട് ഉണ്ടാകും പ്രത്യേകിച്ച് സ്വലാത്തിന്റെ മാസാണ് കാരണം സൂറത്തുൽ അൻപത്തി ആറാമത്തെ ആയത്ത് ആ ആയത്താണ് യഥാർത്ഥത്തിൽ മുത്തുനബി തങ്ങളുടെ മേലിലെ സ്വലാത്തു ചൊല്ലാനുള്ള ഒരു കൽപ്പന വന്നിട്ടുള്ള ആയത് അല്ലേ ഏതു വിഷയത്തെ വിശുദ്ധ ഖുർആൻ അങ്ങനെ ഒരു കൽപ്പന കൽപ്പിച്ചിട്ടുള്ളത് ഏ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുന്നതിനെ കുറിച്ച് വിശുദ്ധ ഖുർആനിന്റെ പ്രയോഗം നിങ്ങൾ ശ്രദ്ധിച്ച സൂറത്തുള്ള അൻപത്തിയാറാമത്തായ അള്ളാഹു അവന്റെ മാലാകമാരും ബീപായ തങ്ങളുടെ മേൽ സ്വലാത്തുകൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു നിങ്ങളും ആ ഹബീബിന്റെ മനോഹരമായ സ്വലാത്ത് കൊണ്ടുള്ള കല്പന വന്ന ആ ആയത്തിറങ്ങിയത് അത് പരിശുദ്ധമായ ഷാഴ്ബാൻ മാസത്തിലാണ് ഈ മാസത്തിലാണ് ആ ആയത്തിറങ്ങിയത് അതുകൊണ്ട് ഈ ഷാഴ്ബാൻ മാസം സ്വലാത്തിന്റെ മാസവും കൂടെയാണ് അപ്പോ ഈ ഈയൊരു രൂപത്തിലൊരു കൽപ്പന മറ്റൊരു കാര്യത്തിലും വന്നിട്ടില്ല നിസ്കാരത്തിനെ കുറിച്ച് കൽപ്പിച്ചല്ലോ നിങ്ങൾ നിസ്കാരം നിലനിർത്തുവിൻ കൊടുക്കുവിൻ നോമ്പനുഷ്ഠിക്കുവിൻ ഹജ്ജ് ചെയ്യുവിൻ ഇങ്ങനെ പറഞ്ഞിട്ട് പ്രത്യേക നമ്മൾ ചെയ്യേണ്ട നിർബന്ധമായും ചെയ്യേണ്ട കൽപ്പനകളൊക്കെ കൽപ്പിച്ച ഭാഗത്ത് അള്ളാഹുവും അവന്റെ ബാലാകമാരും മലക്കുകളും ചെയ്തുകൊണ്ടിരിക്കുന്നു അതുകൊണ്ട് നിങ്ങളും ചെയ്യുവിൻ നിങ്ങളും ചെയ്യുവിൻ എന്ന് നിസ്കാരത്തിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല നോമ്പിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല ജക്കാത്തിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല ഹജ്ജിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല ഈ രൂപത്തിൽ ഒരു കൽപ്പന വന്നിട്ടുള്ളത് അത് സ്വലാത്തിനെ കുറിച്ച് മാത്രമാണ് അതുകൊണ്ട് സ്വലാത്തിന്റെ മാസമായ ഈ മാസത്തിൽ മുത്ത് നിങ്ങളെ തപസ്സിലാക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അമലാണ് ഈ ഒരു പന്ത്രണ്ടായിരം എന്നുള്ളത് കൊണ്ടുള്ള അമൽ അതുകൊണ്ട് തന്നെ ഇതുവരെ ആരെങ്കിലും അത് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്തവരിൽ ഭൂരിഭാഗം ആളുകൾക്കും നല്ല റിസൾട്ട് ലഭിച്ചിട്ടുണ്ട് ചെയ്ത് കഴിഞ്ഞവരിൽ റിസൾട്ട് ലഭിക്കാത്തവർക്ക് അത് ഹൈറായ രൂപത്തിൽ എത്താനുള്ള സമയമായിട്ടില്ല അത് ും എന്ന പ്രതീക്ഷയിലിരിക്കുന്നവരാണ് അപ്പൊ ഏത് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും ചെയ്യാതെ അത് നമ്മുടെ ഏത് നിയത്തുകൾ വേണ്ടി ഏത് നിയത്തുകൾ മനസ്സിൽ കരുതാം നമ്മുടെ മകളുടെ വിവാഹം ശരിയാകാനും ഇപ്പൊ നമ്മുടെ മക്കൾ എസ് എസ് എൽ സി പ്ലസ് ടു ഡിഗ്രി നീറ്റ് ഇങ്ങനെ തുടങ്ങി എല്ലാ എക്സാമുകളും അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവരുടെ എക്സാമിൽ ഉന്നത വിജയം കിട്ടാൻ വേണ്ടിയിട്ട് നല്ല നെയ്യത്താക്കി ചൊല്ല അതേപോലെ തന്നെ നമ്മുടെ വീടും പൊറീടും ഒക്കെ സ്ഥലമൊക്കെ വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ആ നെയ്യത്ത് മനസ്സിൽ കരുതിയിട്ട് ചൊല്ല അതേപോലെ തന്നെ നമ്മുടെ ഭാര്യയുടെ സ്വഭാവം നന്നാവാൻ ഭർത്താവിന്റെ സ്വഭാവം നന്നാവാൻ ടിമപ്പെട്ട മക്കളുടെ ആ ദുസ്വഭാവം മാറി കിട്ടാന് മോന് നല്ല സ്വഭാവത്തില് നിൽക്കാന് ഒളിച്ചോടിപ്പോയ മകള് തിരിച്ചു വരാന് ഇങ്ങനെ തുടങ്ങി എന്ത് ഉദ്ദേശങ്ങളുണ്ടോ ആ ഉദ്ദേശങ്ങളെല്ലാം മനസ്സിൽ കരുതിയിട്ട് നല്ല മനസ്സോടുകൂടെ നിങ്ങൾക്കൊക്കെ ചെയ്യാവുന്നതാണ് അപ്പൊ അതിന് നല്ല നീയത്ത് കരുതണം നമ്മൾ ആ പറഞ്ഞതുപോലെ അതിലെ ഹണൽ ചെയ്യണം എന്നാ നല്ല റിസൾട്ട് ഉണ്ടാകും എല്ലാത്തിനുമുപരി ബിസ്മില്ലാഹി റഹ്മാൻ എന്നുള്ള പവിത്രമായ ആ ഒരു ഒരു ആയത്താണ് ആ ആയത്ത് കൊണ്ടുള്ള അമല് നല്ല റിസൾട്ട് ഉണ്ട് എന്ന് മഹാന്മാർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ആദ്യമായിട്ട് ആ വീഡിയോ ചെയ്യുന്നത് ഏകദേശം ലക്ഷക്കണക്കിന് ആളുകൾ ആ വീഡിയോ കണ്ടു കണ്ടു എന്ന് മാത്രല്ല അവരൊക്കെ ആ അമലുകൾ ചെയ്യാൻ വേണ്ടി ഏറ്റെടുത്തു അവര് ചെയ്തു എത്ര ആളുകളാണെന്നറിയോ വിളിച്ചറിയിച്ച ദിവസം അതെ എന്റെ മകന്റെ ജോലി ഒരിക്കലും ശരിയാകുന്ന പ്രതീക്ഷ ില്ലേ ആ ജോലി നല്ല ആഴത്ത് കിട്ടിയിട്ടുണ്ട് ഞാൻ ഉസ്താദിനെ കാണാൻ വേണ്ടി വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് അതിനായിട്ട് ദൂര സ്ഥലത്ത് നിന്ന് ആ ആഗ്രഹം സാധിച്ച് വേറെ അതിനു വേണ്ടി മാത്രം ഇവിടെ വന്ന് അഞ്ചും ആറു മണിക്കൂറും വെയിറ്റ് ചെയ്ത് റൂമിലേക്ക് ഉസ്താദ് ആഗ്രഹം സാധിച്ചു എന്ന് പറയാൻ വേണ്ടി മാത്രം വന്നവരുണ്ട് നല്ല ഫലം ലഭിക്കുന്നുണ്ട് ചെയ്തവർ ചെയ്തവർ അതിനെ കുറിച്ച് അവർക്ക് അതിന്റെ റിസൾട്ട് കിട്ടി എന്ന് പറയുന്നതാണ് കൂടുതലും അപ്പൊ നല്ല നീയത്ത് മനസ്സിൽ കരുതിയിട്ടെ ഇപ്പൊ നമുക്ക് ഒരുപാട് നീയത്തുകൾ വെക്കാം ആ നിയത്തുകളൊക്കെ മനസ്സിൽ കരുതി നല്ല റാഹത്തോടു കൂടെ ചെയ്താല് അള്ളാഹു സുബാന ഈ പരിശുദ്ധമായ ഷേബാൻ സൊലാത്തിന്റെ മാസം മുത്തനബി തങ്ങളുടെ മാസം ആ മാസത്തിന്റെ പറക്കത്തുകൊണ്ട് വരാനിരിക്കുന്ന റമദാനിന്റെ പറക്കത്തുകൊണ്ട് നമ്മുടെ ഹൃദയവും ശരീരവും ഒക്കെ ശുദ്ധീകരിച്ച് റബ്ബിലേക്ക് അടുക്കാനുള്ള ഒരു മാർഗം കൂടെയാകൂട്ടെ എങ്ങനെയാണ് പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല ചെയ്യേണ്ടത് ഞാൻ ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട് ഒന്നുകൂടെ പറയുകയാണ് ഒരു വെള്ളിയാഴ്ചനാവോ പകലോ ചെയ്ത് തുടങ്ങാവുന്നതാണ് ഇനി വെള്ളിയാഴ്ചനാവോ പകലോ ചെയ്ത് തുടങ്ങാൻ സാധിക്കാത്തവർക്ക് ഏത് ദിവസവും തുടങ്ങാവുന്നതാണ് പ്രത്യേകിച്ച് ഷാമ്പ മാസമായത് കൊണ്ട് സ്വലാത്തിന്റെ മാസാണ് അപ്പൊ നിങ്ങൾക്ക് ഏത് ദിവസം തുടങ്ങാം അത് ഒറ്റ ഒറ്റയിരുത്തത്തിൽ തന്നെ ചെയ്യണോ വേണ്ട അങ്ങനെ ഇല്ല അത് പന്ത്രണ്ടായിരം എണ്ണം ചൊല്ലി തീർക്കുക എന്നുള്ളത് മാത്രമാണ് അതിന്റെ ഷർത്തും അപ്പൊ ഒറ്റയിരുത്തത്തിൽ ചെല്ലണ്ട പന്ത്രണ്ടായിരം എണ്ണി തീർക്കുക ചൊല്ലി തീർക്കുക ഈ പന്ത്രണ്ടായിരം ചൊല്ലി തീർക്കുന്നതിനിടയിൽ സംസാരിക്കാൻ പാടുണ്ടോ അങ്ങനെയൊക്കെ പലരും എഴുതി ചോദിക്കുന്നുണ്ട് അതാണ് വീണ്ടും വീണ്ടും പറയുന്നത് പന്ത്രണ്ടായിരം ഈ ചൊല്ലി തീർക്കുന്നതിന്റെ ഇടയിൽ സംസാരിക്കാൻ പാടില്ല എന്നുള്ളത് അപൂർവം ചില ആളുകൾക്ക് അങ്ങനെയൊക്കെ സാധിക്കുകയുള്ളൂ കാരണം അതൊരൊറ്റ ത്തില് ഒരൊറ്റ ഒരു നാലഞ്ച് മണിക്കൂറൊക്കെ ഒരുമിച്ചിരുന്ന് ചെല്ലാൻ തീരുമാനിച്ച ചില ആളുകളുണ്ടോ അവർക്കൊക്കെ ഒരു പക്ഷെ അത് സാധിച്ചേക്കാം അല്ലാത്തവർക്കൊക്കെ ചിലപ്പോൾ അത്യാവശ്യ കാര്യങ്ങളൊക്കെ സംസാരിക്കേണ്ടി വരും നമ്മൾ കുടുംബമായി ജീവിക്കുന്നവരാണ് മക്കളോട് സംസാരിക്കേണ്ടി വരും ഇങ്ങനെയൊക്കെ അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് ചൊല്ലി തീർക്കാൻ കഴിയൂല അത് ചിലപ്പോൾ ഒരാഴ്ച നീണ്ടു നിൽക്കും അല്ലെങ്കിൽ ചിലപ്പോൾ പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കും അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു മാസം നീണ്ടു നിൽക്കും അപ്പൊ അതിന്റെ ഇടയിലൊക്കെ സംസാരിക്കാതിരിക്കുക എന്നുള്ളത് അതങ്ങ് ചിലപ്പോൾ ശരിയായി അതുകൊണ്ട് ഇത് ചൊല്ലുന്നതിന്റെ ഇടയിൽ ഇപ്പൊ ഒരാള് ഒരു ദിവസം അഞ്ഞൂറാണ് ചൊല്ലാൻ തീരുമാനിച്ചാൽ സങ്കല്പിക്കുക എന്നാ അഞ്ഞൂറെണ്ണത്തിന്റെ ഇടയില് സംസാരിക്കാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക അതാണ് വേണ്ടത് മാക്സിമം ശ്രദ്ധിക്കുക അപ്പൊ നമ്മളിങ്ങനെ ഇസ്മില്ലാഹി റഹ്മാൻ ഇബ്രാഹിം ഇസ്മിലി റഹ്മാൻ ഇബ്രാഹിം ഇസ്മൽലാഹിറൻ ഇറാഹിം ഇസ്മിലാഹിറാൻ ഇബ്രാഹിം ചൊല്ലിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ നമ്മുടെ രണ്ടോ മൂന്നോ ഒക്കെ വയസ്സുള്ള കുട്ടി പെട്ടെന്ന് നമുക്ക് പോയി എടുക്കണം അതിനോട് എന്തെങ്കിലും പറയണം അങ്ങനെ അങ്ങനെ ആ കുട്ടിക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവരോട് എന്തെങ്കിലും സംസാരിക്കണം ഇങ്ങനെ അർജന്റ് കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ സംസാരിക്കാം അത് പ്രശ്നമില്ല അനാവശ്യമായ സംസാരങ്ങൾ അതിൻ്റെ ഇടയിൽ വരാതിരിക്കാൻ വേണ്ടി ശ്രമിക്കാം അത് കൂടുതല് ആമല് നല്ല ഫലം ലഭിക്കാൻ കാരണമാകും എന്നുള്ളതാണ് അതുകൊണ്ട് അനാവശ്യ സംസാരങ്ങള് നീ ആ എന്താ ആ വ്ലോഗ് കണ്ടോ ആ എന്താ ഇങ്ങനെ ആവശ്യമില്ലാത്ത സംസാരങ്ങൾ അതിന്റെ ഇടയിൽ കയറി വരാതിരിക്കാൻ വേണ്ടി ശ്രമിക്കാം ദുനീയവിയായ വിഷയങ്ങൾ അതിന്റെ ഇടയിൽ അത്യാവശ്യമല്ലാത്ത കാര്യങ്ങളൊന്നും ഇടപെടാതിരിക്കാൻ വേണ്ടി ശ്രമിക്കാം അങ്ങനെ ഇടപെട ഇടപെടാതിരിക്കുമ്പോൾ അതിന് കൂടുതൽ ഫലം ഉണ്ടാകും എന്നുള്ളതാണ്ടാ അപ്പൊ ഒരു ദിവസം തന്നെ ചൊല്ലി തീർക്കണം എന്നില്ല ചൊല്ലിത്തീർക്കുന്നതിൻ്റെ ഇടയിൽ സംസാരിക്കാൻ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ അത്യാവശ്യ കാര്യങ്ങൾ മാത്രം സംസാരിച്ച് ആ ചൊല്ലുന്നതിന്റെ ഇടയ്ക്ക് ഒരു ഒരേ ഒരാൾ നൂറാൻ ചൊല്ലുന്ന നൂരെണ്ണം ചൊല്ലുന്നതിൻ്റെ ഇടക്ക് എന്ത് ചെയ്യാം മാക്സിമം സംസാരങ്ങൾ ഒഴിവാക്കുക അത്യാവശ്യ കാര്യങ്ങൾക്ക് സംസാരിക്കുകയും ആവാം ഇനി ഇത് അശുദ്ധിയുള്ള സമയത്ത് പീരീഡ്സിന്റെ സമയത്ത് ചൊല്ലാൻ പറ്റുമോ എന്നുള്ളത് ബിസ്മില്ലാഹി റഹ്മാൻ റഹിം എന്നുള്ളത് ദിക്റാണെന്ന നീയത്തോടു കൂടെ അത്തരം സമയങ്ങളിൽ നിങ്ങൾക്കത് ചൊല്ലാവുന്നതാണ് അത് അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ ചോദിച്ചതാണ് ഇത് ഞാനതിന്റെ ഒരു പ്രത്യേക ചിലരോടൊക്കെ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ഇത് ചെയ്യുന്ന സമയത്ത് വെള്ളിയാഴ്ചയാവോ പകലോ ഒക്കെ ചെയ്യണം അല്ലെങ്കിൽ ഏതു ദിവസം ചെയ്യാം അങ്ങനെ ചെയ്യുമ്പോ അത് ഒരു പതിനൊന്ന് രൂപ പള്ളിയിലെ പള്ളി പരിപാലനവുമായി ബന്ധപ്പെട്ട് നിക്ഷേപിക്കുന്ന ഒരു ബോക്സ് ഉണ്ടാവും ആ ബോക്സിലെ സഹോദരിമാരാണെങ്കിൽ ഒരു പതിനൊന്ന് രൂപ അത് പ്രത്യേകം നല്ല നീയത്ത് ഏതൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടാവുമല്ലോ ചെയ്യുന്നത് അപ്പൊ നല്ല നീയത്ത് ഇപ്പോൾ ഉദാഹരണം എന്റെ മോൾക്ക് എന്റെ മോൾക്ക് എസ് എസ് എൽ സിയിൽ ഫുൾ എ പ്ലസ് കിട്ടാൻ വേണ്ടിയിട്ട് എന്ന് പ്രത്യേകം ഒരു പതിനൊന്ന് രൂപ നമ്മുടെ മക്കളുടെ കയ്യിലെ പള്ളിയിലെ ആ എന്താ പള്ളി പരിപാലനവുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് എന്താ ആ ബോക്സ് ഉണ്ടാവും നേർച്ചപ്പെട്ടി ഉണ്ടാവുമല്ലോ അതിൽ കൊണ്ടുപോയിട്ട് ഇടാൻ പറയാ പറയാ അങ്ങനെ ഇട്ട് കഴിഞ്ഞ് അതിനുശേഷം അതിനോട് കൂടെ ആ സമയത്ത് തന്നെ ചൊല്ലി തുടങ്ങി അങ്ങനെ തുടങ്ങി കഴിഞ്ഞാലൊക്കെ നമ്മളൊരു സ്വതക്ക ചെയ്തു ആ സ്വതക്കയോടനുബന്ധിച്ച് അതിനോട് മുക്കാലിനായി അതിനോട് ചേർന്ന് ചെയ്യുന്ന ആണലാണ് അതുകൊണ്ട് അതൊക്കെ കൂടുതൽ ഫലം ലഭിക്കാൻ കാരണമാകും എന്നുള്ളതാണ് അത് വെള്ളിയാഴ്ച രാവിലെത്തുടങ്ങുന്ന ഉമ്മമാരുണ്ട് അങ്ങനെ വെള്ളിയാഴ്ച രാവിലെ ചൊല്ലിത്തുടങ്ങണമെന്നുണ്ടെങ്കില് വെള്ളിയാഴ്ച പകല് മക്കള് പള്ളിയിലേക്ക് പോകുമ്പോൾ അവരുടെ കയ്യിൽ മോനെ ഇതിനി ഈ പള്ളിയുടെ ബോക്സിൽ ഇടണം എന്ന് പറഞ്ഞിട്ട് കൊടുത്താലും മതി അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ് അതൊക്കെ കൂടുതൽ ഫലം ലഭിക്കാൻ കാരണമാകും നമ്മളൊരു സ്വതത്ത മുൻനിർത്തിയിട്ട് ചെയ്യുന്ന അമലുകൾക്കൊക്കെ പെട്ടെന്ന് റിസൾട്ട് കിട്ടും എന്നുള്ളതാണല്ലോ അപ്പൊ പതിനൊന്ന് എന്നുള്ള ഒരു അതത് അത് വളരെ പവിത്രമേ ാണ് അങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് അതുകൊണ്ടാണ് നിങ്ങളുടെ ആരൂപത്തിൽ ചെയ്യാൻ വേണ്ടി പറഞ്ഞത് അപ്പൊ പന്ത്രണ്ടായിരം ബിസ്മില്ലാഹി റഹ്മാൻ എന്നുള്ളത് നല്ല നീയത്തോട് നമ്മൾ ഏതെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടായിരിക്കും ചെയ്യാം അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ മോളുടെ വിവാഹം ഒരു കാരണവശാലും നടക്കുന്നില്ല ഏകദേശം ഇപ്പൊ അതിന്റെ സമയം ഏകദേശം എന്താ ഇരുപത്തി എട്ട് ഇരുപത്തി ഒമ്പത് വയസ്സായി ഇപ്പോഴത് ഒരു നിലക്കും ഒരു ആലോചനയും വരുന്നില്ല അതിനെക്കുറിച്ച് ആലോചിച്ചു നോക്കുമ്പോ തന്നെ ആകെ മനസ്സിന് ടെൻഷൻ അടിക്കുന്നു എന്നാൽ ഒരു പ്രയാസവും ഇല്ല ഇതൊന്നും ചൊല്ലാൻ വേണ്ടി അങ്ങനെ ഇത് ചൊല്ലുക ഈ പറഞ്ഞ രൂപത്തിൽ മുന്നെ ചൊല്ല അതാ മോളോട് ചൊല്ലാൻ പറയാ മോൾക്ക് വേണ്ടി ഉമ്മയും ചൊല്ല അങ്ങനെ അത് പൂർത്തിയാക്കാം ഇതൊക്കെ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഇത്തരം അമലുകളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു പ്രതീക്ഷ ആ ഒരു ശുഭാപ്തി വേണം ഞാൻ എന്റെ മോളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട വിഷയത്തിനാണ് ഇത് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ ഈ ഒരു അമൽ ചെയ്തത് കാരണമായിട്ട് അള്ളാഹു നല്ലൊരു വഴി എനിക്ക് തുറന്നു തരും എന്ന ചൊല്ലിക്കഴിഞ്ഞ ഉടനെ തന്നെ ഇതെന്തൊന്നും ശരിയാവാത്ത എന്ന് ഒരു നെഗറ്റീവ് ഒരു ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരരുത് ഇനി അള്ളാഹുവിന്റെ അടുക്കലാണ് നമ്മൾ അള്ളാഹുവിന്റെ അടുക്കലേക്ക് ഏൽപ്പിച്ചു അള്ളാഹുവിനെ തവക്കുലാക്കി ഇനി റബ്ബ് അതിന് നല്ലൊരു തീരുമാനം നല്ലൊരു ഒരു ഇണയെ അള്ളാഹെടുപ്പിച്ചു തരും ഓരോ നീത്തും അങ്ങനെ കരുതുക സ്ഥലം വിൽക്കാനുള്ളവരൊക്കെ ഒരുപാട് കാലമായി ഈ സ്ഥലം വിറ്റിട്ട് വേണം എനിക്ക് ഹജ്ജിന് പോകാനും ഈ സ്ഥലം വിറ്റിട്ട് വേണം എന്റെ ബാധ്യത എനിക്ക് തീർക്കാനും ഈ സ്ഥലം വിറ്റിട്ട് വേണം എനിക്ക് കൊടുക്കാനുള്ളവർക്ക് കൊടുക്കാനെ എന്നൊക്കെ കരുതിയിരിക്കുന്നവരുണ്ടാവും അവരൊക്കെ ഈ നീത്ത് വെച്ചങ്ങനെ ചെയ്യാൻ അതേപോലെ തന്നെ മറ്റുള്ളവരുടെ കയ്യിൽ ഗോൾഡൊക്കെ അകപ്പെട്ടിട്ട് സാമ്പത്തികം അവരുടെ കയ്യിൽ പെട്ട് ക്യാഷ് പെട്ട് തിരിച്ചു കിട്ടാതെ പ്രയാസപ്പെടുന്നവരെ മാരകമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ അടുത്ത് നമ്മളുടെ ചെക്കിങ്ങിന് ബയോപ്സി ചെയ്യാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്കാനിങ് ചെയ്യാനോ ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് എന്നാൽ അത് ചെയ്യുന്നതിന്റെ മുമ്പ് നമുക്കിതൊക്കെ ഏറ്റെടുത്ത് ചെയ്യാവുന്നതാണ് ഒരുപാട് മഹാന്മാർക്ക് നല്ല ഫലം ലഭിച്ചതാണ് ഞാൻ ഈ വീഡിയോയിൽ തന്നെ അത് മാത്രം പറയാനായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നോ ആർക്കെങ്കിലും പ്രചോദനമാകട്ടെ എന്ന് വിചാരിച്ചിട്ട് അപ്പൊ നല്ല നെയ്യത്ത് വെച്ച് ചൊല്ലാൻ സാധിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ചെയ്യാനും ചൊല്ലാനും തുടങ്ങാനും പറ്റുന്ന വളരെ നല്ലൊരു സമയമാണ് ഈ സമയം പ്രത്യേകിച്ച് ഷാബാൻ മാസത്തില് എന്നുള്ളതാണ് ഈ അമലിന്റെ സ്വലാത്തുണ്ട് എന്നുള്ളതാണ് സ്വലാത്ത് ഏത് വിഷയങ്ങൾക്കും പരിഹാരമാണല്ലോ നല്ല കടബാധ്യതയിലുള്ള നല്ല ടെൻഷനില്ലാകപ്പെട്ട് മഹാനരായ അബൂമാമ റിയാഹനോ അബോമാമ റോഹനോ

പള്ളിയിൽ ഇങ്ങനെ കാണുന്നു എന്തേ ഇങ്ങനെ ഇടക്കിടക്ക് പള്ളിയിൽ കാണുന്നു എനിക്ക് ധാരാളം കടവും ധാരാളം ടെൻഷനുമാണ് ഞാൻ എന്താ ചെയ്യ എനിക്കൊരു മാർഗവും ഇല്ല ഞാനത് തളർന്നു പോയിരിക്കുകയാണ് എന്ന് ഉബയ്യൂബിന് പറഞ്ഞപ്പോ അഷ്റഫ് മുഹമ്മദ് അലൈഹി വല്ല തങ്ങളെ കടം വീട്ടാനുള്ള പറഞ്ഞു കൊടുത്തു അല്ലേ ഒരു ഒരു പറഞ്ഞുകൊടുത്തു അത് അബൂമാമക്ക് പറഞ്ഞു കൊടുത്തു അതേപോലെ തന്നെ ഞാൻ എത്രയാണോത്ത് ചെല്ലണ്ടത് എന്റെ ജീവിതത്തിന്റെ ഇത്ര ഭാഗം ഞാൻ ചൊല്ലാം ഇത്ര ഭാഗം ഞാൻ ചൊല്ലാം ഇത്ര ഭാഗം ഞാൻ ചൊല്ലാം എന്ന് പറഞ്ഞപ്പോ അവസാനം ഇങ്ങനെ വർദ്ധിപ്പിക്കുന്നതിനനുസരിച്ച് അത് ഹൈറായിരിക്കും എന്ന് പറഞ്ഞു അങ്ങനെ സ്വലാത്തുകൾ ചൊല്ലാൻ വേണ്ടി ധാരാളം സമയം മാറ്റി വെക്കാം എന്ന് പറഞ്ഞപ്പോ മുത്തൊരു വാചകമുണ്ട് അങ്ങനെ മാറ്റി വെക്കുകയാണെങ്കിൽ സകല പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ട് ആ സ്വലാത്ത് മതിയാകുന്നതാണ് അപ്പൊ മാറാത്ത വിഷയങ്ങൾക്കും പരിഹാരമാണ് അതുകൊണ്ട് പ്രിയമുള്ള പന്ത്രണ്ടായിരം അമൽ എന്ന് പറഞ്ഞാൽ ഓരോ ആയിരത്തിന് ശേഷവും സ്വലാത്ത് ചൊല്ലുന്ന ഒരു പവിത്രമായ അമലാണ് ആ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞ പടച്ചറപ്പിനോട് അപ്പൊ ആയിരം പന്ത്രണ്ട് ആയിരം ബിസ്മി ചൊല്ലിക്കഴിഞ്ഞാൽ ഒരു സ്വലാത്ത് ചൊല്ലിയിട്ട് പിന്നീട് നമ്മുടെ ആവശ്യോട് പറയാ അത് ശരിക്കും ചെല്ലേണ്ട രൂപം ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ഈ ചാനലിന്റെ അടിയിൽ പോയി നോക്കിയാൽ കാണാൻ സാധിക്കും ആ അണൽ അതേപോലെ ചെയ്യാം അള്ളാഹുയെ ഞാൻ ഈ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഏത് ചൊല്ലുന്നതിന് ശേഷം അതിന് പൂർത്തീകരിച്ചൊപ്പം അടുത്ത ആയിരം തുടങ്ങി ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ അതിന് നല്ല റിസൾട്ട് കിട്ടുന്നതായിട്ട് ഒരുപാട് ആളുകൾ അനുഭവ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ചെയ്തു നോക്കുക